Copa America final തേടി നാളെ അർജന്റീന കളത്തിലിറങ്ങുകയാണ്. നാളെ പുലർച്ചെ അഞ്ച് മുപ്പതിനാണ് മത്സരം നടക്കുന്നത്. അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം കാനഡ അത്ര വലിയ എതിരാളികളല്ലെങ്കിലും അർജന്റീന മിന്നുന്ന ഫോമിലൂടെയൊന്നുമല്ല കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രബല്യം നഷ്ടപ്പെട്ട മധ്യനിരയും ഫോമില്ലാത്ത ഫിറ്റ്നസ് വീണ്ടെടുക്കാത്ത ലയണൽ Messi യും ഫോമിലേക്കുയർന്നാൽ മാത്രമേ നമുക്ക് മികച്ച അർജന്റീനയെ കാണാൻ സാധിക്കുകയുള്ളൂ. ഗ്രൂപ്പ് റൗണ്ടിൽ ഏറ്റുമുട്ടിയപ്പോൾ ലയണൽ Messi യുടെ രണ്ട് മനോഹരമായ ത്രൂ ബോളുകളിലൂടെയാണ് അർജന്റീന അന്ന് കളി ജയിച്ചത്. എന്നാൽ Messi യുടെ ഫിറ്റ്നസ് തന്നെയാണ് അർജന്റീനയ്ക്കിന്ന് തലവേദന സൃഷ്ടിക്കുന്നത്. Messi യുടെ ഈ ഫോമില്ലായ്മ വലിയ രീതിയിലാണ് നിലവിൽ അർജന്റീനയെ ബാധിക്കുന്നത്. നിലവിൽ മുന്നേറ്റ നിരയിലേക്ക് പന്തെത്താത്തതും ഗോളടി കുറയുന്നതുമെല്ലാം ഇതിനൊരു കാരണം തന്നെയാണ്. ലോക ചാമ്പ്യന്മാരായ അർജന്റീന എക്വഡോറിനെതിരെ വിയർത്താണ് ജയിച്ചത്. എമിലിയാനോ മാർട്ടിനസിന്റെ മിന്നുന്ന പ്രകടനമാണ് അർജന്റീനയെ വിജയിപ്പിച്ചത്. എന്നാൽ വലിയ മാറ്റങ്ങളുമായിട്ടായിരിക്കും സ്കലോണി ഇന്നത്തെ മത്സരത്തിൽ അർജന്റീനയെ ഒരുക്കുക. ഗോൾ കീപ്പറായി എമിലിയാനോ മാർട്ടിനസ് തന്നെയായിരിക്കും. പ്രതിരോധ നിരയിൽ Nahuel Molina, Lisandro Martinez, Cuti Romero, Tagliafico. പരിക്കുള്ള അക്യൂന കളിക്കാൻ സാധ്യത വളരെ കുറവാണ്. മധ്യനിരയുടെ അവസ്ഥ ഏറെ പരിതാപകരമാണ്. എങ്കിലും ചില മാറ്റങ്ങൾ സ്കലോണി വരുത്തിയേക്കും. കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച റോഡ്രിഗോ ഡിപോളും മാക്കലിസ്റ്ററും തുടരുക തന്നെ ചെയ്യും. എന്നാൽ കഴിഞ്ഞ മത്സരത്തിലെല്ലാം മങ്ങിയ ഫോമിൽ കളിച്ച എൻസോ ഫെർണാണ്ടസിനു പകരം ഒരുപക്ഷെ ലിയാൻഡ്രോ പെരഡസിനെ കളിപ്പിക്കാനുള്ള സാധ്യതയാണ് തുറന്നു വരുന്നത്. ഏറ്റവും വലിയ മാറ്റം സൂപ്പർ താരമായ ഡിമേരിയ സ്റ്റാർട്ടിംഗ് ലൈനപ്പിലേക്ക് മടങ്ങിയെത്താൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട്. നമുക്കറിയാം, അർജന്റീനയിലെ വിങ്ങിൽ കളിക്കുന്ന നിക്കോ ഗോൺസലസ് മങ്ങിയ പ്രകടനമാണ് ഈ കോപ്പോയിൽ കാഴ്ചവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഡിമേരിയ ആ പൊസിഷനിലേക്ക് സ്ഥാനമെടുത്തേക്കാം. കഴിഞ്ഞ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്ത ലൗതാരോ മാർട്ടിനസ് നാളെ പകരക്കാരനായി കളത്തിലിറങ്ങാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഹൂലിയൻ അൽവരസ് ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. മുന്നേറ്റ നിരയിൽ Leo Messi, Julian Alvarez, Di Maria സഖ്യത്തെ കാണാനാണ് സാധ്യതകളേറെയും. ഗെയിം പ്ലാനിൽ വലിയ മാറ്റം വരുത്തിയാകും സ്കലോണിപ്പട കാനഡയെ നേരിടാനൊരുങ്ങുക. Messi ഫിറ്റ്നസ് വീണ്ടെടുത്ത് ആ തിരിച്ചുവരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് നിലവിൽ അർജന്റീനയും ആരാധകരും. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് now.